Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് നാളെയും കൂടിയുള്ളൂ. ഇന്ന് സെപ്റ്റംബർ 20-ാം തീയതി, നാളെയും കൂടിയുള്ളൂ ഡിസ്കൗണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിലെ ഡിസ്കൗണ്ട് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഈ വ്യക്തിയുടെ യഥാർത്ഥ എനർജി പുറത്തു വരുന്നു. യെസ്, നിങ്ങൾ കൂടെ ഇല്ലെങ്കിലും ഈ വ്യക്തിക്ക് സ്വന്തമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങളിൽ പലവരുടെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം കൂടി ആയിരിക്കാം. നിങ്ങളില്ലെങ്കിലും ഈ വ്യക്തി കോൺഫിഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് ജീവിച്ചു പോകുമോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുമോ? നിങ്ങളുടെ വരവിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടാണോ മുന്നോട്ട് പോകുന്നത് അല്ലാത്തതാണോ എന്നുള്ളത് ഇന്നറിയാൻ പറ്റും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് ആദ്യം മനസ്സിലാക്കുക. റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഓക്കെ, അത് മൈൻഡിലോട്ട് ഫോഴ്സ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് പിന്നെ അവസാനം നോക്കാം. നമുക്ക് ഈ ഒരു കാർഡ്സ് നമുക്ക് എടുക്കാം. അപ്പൊ നിങ്ങളിപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സണിൽ നിന്നും അകന്ന് കഴിയുകയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങളിൽ നിന്നും ദൂരേക്ക് നടന്നു നീങ്ങിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ? യെസ്, ലോൺലിനെസ് ആണ്. അതായത് മറ്റുള്ളവർ വളരെയധികം അവരുടെ പാർട്ട്ണറായിട്ടും ഭാര്യയായിട്ടും ഭർത്താവായിട്ടും ലവറായിട്ടും കാമുകൻ കാമുകിയൊക്കെ ആയിട്ടൊക്കെ പോകുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ വളരെയധികം എന്താ പറയാ ഒറ്റപ്പെട്ടിട്ട് അവരെ നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ പേഴ്സണ് വളരെയധികം വിഷമം തോന്നിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം കോൺഫിഡൻസ് ആയിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും വളരെ മനോഹരമായിട്ടുള്ള കപ്പിൾസ് ആയിരിക്കാം. ഈ പേഴ്സണ് നിങ്ങളും വളരെയധികം മാച്ച് ആയിരിക്കാം, നിങ്ങൾ ഈ പേഴ്സണും വളരെയധികം മാച്ച് ആയിരിക്കാം. നിങ്ങളൊരു പെർഫെക്റ്റ് കപ്പിൾസ് ആണ്. അത് ട്രഡീഷണൽ ലുക്കിൽ നിന്നാലും മോഡേൺ ഔട്ട്ഫിറ്റിൽ നിന്നാലും നിങ്ങൾ വളരെയധികം എന്താ പറയുക വളരെയധികം ഭംഗിയുള്ള രണ്ട് കപ്പിൾസ് ആണ്. ഓക്കെ, അങ്ങനെയാണ് മറ്റുള്ളവരും നിങ്ങളെ കോംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരും നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതും വളരെ നല്ലൊരു വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവർ അവരുടെ പാർട്ട്ണറായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ, ലവറായിട്ടോ പാർട്ട്ണറായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങളെ ഓർത്തിട്ട് വളരെയധികം വിഷമിച്ചാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഓർത്തിട്ട് വളരെയധികം ഓക്കെ, നീ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ഇതുപോലെ നടക്കാമായിരുന്നു, സന്തോഷിക്കാമായിരുന്നു, സംസാരിക്കാമായിരുന്നു, സ്നേഹം പങ്കിടാമായിരുന്നു. ഈ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് വളരെയധികം നിരാശയോട് കൂടി നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ മറ്റുള്ളവർ പോകുന്നത് കണ്ടിട്ട് വളരെയധികം ദയനീയമായിട്ടും വിഷമിച്ചും ഒറ്റപ്പെട്ട് നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്തായാലും വീട്ടിൽ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയോ കഴുത്തിനിങ്ങനെ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിന് തുല്യമാണ്. കാരണം ഒരു സമാധാനമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഈ വ്യക്തിയുടെ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അവിടെ ആയിക്കോട്ടെ, ഹോസ്റ്റലിലായിക്കോട്ടെ, ചിലപ്പോൾ കൂട്ടുകാരോടൊപ്പമായിരിക്കാം, ചിലപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കേണ്ട ഒരു സമയമായിരിക്കാം. എൻജോയ്മെന്റിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ചുറ്റിനുണ്ടാകാം. ഫ്രണ്ട്സായിട്ട് ട്രിപ്പ് പോകുന്നുണ്ടാകാം, സകല സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇപ്പൊ വീട്ടിലാണെങ്കിൽ പോലും വിഷമിക്കേണ്ട പ്രത്യേകിച്ച് സാഹചര്യം ഒന്നും തന്നെ ഉണ്ടാവില്ല. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും അവിടെ ഒരു സമാധാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ടുള്ള സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ. ഓക്കെ, ആ ഒരു നിൽക്കുന്ന ആ ഒരു കംഫർട്ടബിൾ സോൺ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇപ്പൊ നമുക്ക് വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ റൂമിൽ പോയി കിടക്കുമ്പോൾ നമുക്ക് സമാധാനമൊക്കെ തോന്നിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കുറച്ച്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഭക്ഷണം മേടിച്ച് കഴിക്കുമ്പോൾ ഒക്കെ നമുക്ക് സമാധാനം തോന്നിക്കും. പക്ഷെ ഈ പേഴ്സണ് ആ ഒരു കാര്യം ലഭിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പല കാര്യങ്ങളും ഈ പേഴ്സന്റെ അവസാനിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പൊ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെയധികം മൂർച്ചയേറിയ വാളുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടിയും കിടക്കയൊക്കെ എടുത്ത ആൾ ഇറങ്ങുകയാണ്. അതായത് സമാധാനം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാതെ തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതൊന്നും ചെയ്യാൻ പോലും ഈ വ്യക്തിക്ക് തോന്നിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഐഡലിക് മെമ്മറീസ് ആണ്, പീസ് ആൻഡ് ട്രാങ്ക്വിലിറ്റി എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തി കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ആ ഒരു നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള നുണകളായിരിക്കാം, ഇതെല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിനെ പിടിച്ച് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ സമാധാനപരവും സ്വാതന്ത്ര്യം, ശാന്തത, ഒരു റിലാക്സേഷൻ, സൈലൻസ്, ഇതൊക്കെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വ്യക്തി ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഒച്ച അനക്കമൊന്നും ഉണ്ടാവാൻ പാടില്ല, ശാന്തമായിട്ട് ഒരിടത്തിരിക്കണം. പക്ഷെ ഒരിടത്തിരുന്നാൽ മാത്രം പോരാ, അവിടെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണം. ഈ ഒരു ലെവലിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യമാണ് ഈ പേഴ്സൺ ഇപ്പോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഫയർ ഗാർഡിയൻ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ തീയുടെ എനർജിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും മേ ബി സാജിറ്റേറിയസ്, ലിയോ, ഏരീസ് ആ ഒരു എനർജി സോഡിയാക് സൈനിൽ വരുന്ന ആൾക്കാരായിരിക്കാം. ഫയർ എലമെന്റ് നല്ല രീതിയിൽ തന്നെ ഉയർന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഫയർ എലമെന്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇഗ്നൈറ്റ് your passion എന്നാണ്. കാരണം ഉറപ്പായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലുള്ള ആ ഒരു പാഷൻ എന്ന് പറയുന്നത് ആർക്കും തന്നെ എടുത്തു മാറ്റാനോ തകർത്ത് കളയുവാനോ സാധിക്കുകയില്ല. മനസ്സിലായോ? അപ്പം നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം, നിങ്ങളോടുള്ള ഒരു ആരാധന, അത് എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ, എന്ത് വേർഡായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ആരാധനയാകാം, ചിലപ്പോൾ ഈ പേഴ്സന്റെ റോൾ മോഡലാകാം നിങ്ങൾ, അല്ലെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടിവേഷൻ തരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ, ഈ പേഴ്സണെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രചോദനമായിരിക്കാം നിങ്ങൾ, എന്നിങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി പോയിന്റ്സുകൾ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളോടുള്ള പാഷനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഒരു പക്ഷേ ഓക്കെ എനിക്കിപ്പോ ആരും ഇല്ലെങ്കിലും ഞാൻ മുന്നോട്ട് ജീവിക്കും, അല്ലെങ്കിൽ എനിക്ക് ആരുടെ ആവശ്യമില്ല എന്നുള്ളൊരു ലെവലിലായിരിക്കാം ഈ പേഴ്സൺ ഇരുന്നിട്ടുണ്ടാകുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കൊളീഗ്സ് ഉണ്ട്, നല്ല നല്ല ജീവിത സാഹചര്യങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ പണമുണ്ട്, എനിക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്ക് നേടിയെടുക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. ബട്ട് ഈ പേഴ്സന്റെ ചിന്തകളും പ്രതീക്ഷകളെല്ലാം അടപടലം തെറ്റിപ്പോയി എന്നാണ് കാണിക്കുന്നത്. മിസ്റ്റേക്ക് ആണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. I wish I could right my wrongs എന്നാണ്. ആദ്യമൊക്കെ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ തിരുത്തുവാനോ അതിനെക്കുറിച്ച് സംസാരിക്കുവാനോ സോറി പറയാനോ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. സ്വന്തം തെറ്റുകൾ എന്താണോ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്തതാണ് ശരി, എന്നെ നന്നാക്കാൻ നിങ്ങളാരും വരണ്ട, അല്ലെങ്കിൽ എന്നെ തിരുത്താൻ, എന്നെ കറക്റ്റ് ചെയ്യാൻ നീ വലുതായിട്ടില്ല, നീ എന്നോളം വലുതായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ തെറ്റുകൾ നല്ല രീതിയിൽ തന്നെ തിരിച്ചറിയുന്നതായിട്ടും ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നു, ഞാനത് തിരുത്താൻ തയ്യാറാണ്, ഞാനത് തിരുത്തേണ്ടതാണ് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഏറ്റവും നല്ലൊരു ഗുണമാണ്. കാരണം ഒറ്റപ്പെട്ടപ്പോ അതിന്റെ വിലയറിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ലേണിംഗ് എ ന്യൂ പാത്ത് ആണ്. ടീച്ചർ, അതായത് ഈ പേഴ്സണ് ഒരു വഴി തെളിയിക്കാനായിട്ട് ഒരാൾ കൂടെയുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതൊരു ടീച്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പിരിച്വൽ മാസ്റ്റേഴ്സ് ആയിരിക്കാം. ഈ സിറ്റുവേഷൻ നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പുതിയ ഒരു വഴി, അതായത് ഇപ്പൊ ഒരു ജോലി ആയിരിക്കാം, ഇപ്പൊ ഇത്രയും കാലം ചെയ്തിട്ടുള്ള ജോലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, പുതിയ രാജ്യത്ത് പുതിയ കൺട്രിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം, പുതിയ ബിസിനസ്, അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് ഒരു പുതിയ വഴി ഈ വ്യക്തി തെരഞ്ഞെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? ഇത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോ അതിലൂടെ ഈ പേഴ്സൺ വലിയ പാഠങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അപ്ഡേഷനിലേക്ക് വന്നേ പറ്റൂ, പുതിയ ഒരു രീതിയിലേക്കും തിരിച്ചറിവിലേക്കും വന്നേ മതിയാകൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. വീണ്ടും പഴയ സ്വഭാവത്തിലും വിശ്വാസത്തിലും ചിന്തകളിലും ഇരുന്നു കഴിഞ്ഞാൽ അത് ശരിയാകില്ല എന്നും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അത് പുതിയ ഒരു അപ്ഡേഷൻ, പുതിയ ഒരു ജീവിത പശ്ചാത്തലത്തിലേക്ക് ജീവിതം കൊണ്ടുപോകണമെന്നാണ് ഈ പേഴ്സൺ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പുതിയ കൂട്ടുകെട്ടുകൾ, പുതിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാകാം, പുതിയ സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം, സംതിങ് ലൈക്ക് that. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ പുതിയതായിട്ട് തുടങ്ങി വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് തന്നെ മതിയായിരിക്കുന്നു ഈ വ്യക്തിയുടെ സ്വഭാവം, നിർബന്ധങ്ങള്, ചിന്തകള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ഒരു അപ്ഡേഷൻ കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ അറ്റാച്ച്മെന്റ് ആണ്. കാരണം നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ ഡെസ്പറേഷൻ ആണ്. കാരണം മനസ്സിന് ഇത്ര കണ്ടം ഇത്രത്തോളം വേദനിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഈ പേഴ്സൺ ഉണ്ടായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. എടുത്തുചാട്ടത്തിന് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയോ പ്രവർത്തിച്ചു. പക്ഷെ അതിനോടുള്ള നിരാശയാണ് അത്. ഒരു തരത്തിലും ഈ വ്യക്തിക്ക് ആ നിരാശയെ മറികടക്കുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോ ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ട്രാജഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും എട്ടുകാലി വലയാണ്. അതിങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നതിന് തുല്യമായിട്ടാണ് കാണിക്കുന്നത്. അതിനിടയിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. അത് നിങ്ങളുടെ ഈ പേഴ്സണെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ എട്ടുകാലി വലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അവസ്ഥ? കംപ്ലീറ്റ് ആയിട്ട് അതിൽ ഒട്ടിപ്പിടിക്കും. കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ആ ഒരു എട്ടുകാലി അതിനെ അറ്റാക്ക് ചെയ്യും അല്ലേ എന്ന് പറയുന്നത് പോലെ ആ ഒരു ഇരയായിട്ടാണ് ഈ പേഴ്സൺ ഈ പേഴ്സണെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ ഒരു കുടുക്കിൽ വീണു പോയി, ആ ഒരു ചിന്തയിലും കുറ്റബോധത്തിലും നിരാശയിലുമാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹവും ആ ഒരു സ്നേഹത്തിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കാനാകില്ല എന്നും നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു അറ്റാച്ച്മെന്റ് ആണ്. ഈ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ഒരു സാധാരണ രീതിയിൽ വന്നിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് അല്ല, അത്രയും ആഴമേറിയ രീതിയിൽ വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് അത്രത്തോളം ഉണ്ട്. കാരണം ആ എട്ടുകാലി വല എന്ന് പറയുമ്പോൾ പോലും അത് നിങ്ങളുടെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് ചുറ്റിനും ഈ പേഴ്സന്റെ ചുറ്റിനുള്ളത്. അപ്പൊ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരു എനർജിക്ക് വന്ന് സ്ഥാനം ഉറപ്പിക്കാനാകില്ല എന്നാണ് കാണിക്കുന്നത്. ബാലൻസ് ആണ്, centred energy and self care ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുതിയ വഴിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ സെൽഫ് കെയർ ആണ്, സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ, സ്വന്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, താല്പര്യങ്ങൾ, ഇതിലോട്ടൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് അറിയാം ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാകില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു ഏണി പോലത്തെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ എന്തോ ഇരിക്കുന്നുണ്ട്. അതിന്റെ മുകളിലാണ് ഒറ്റക്കാലും വെച്ചോണ്ട് ഒരു വ്യക്തി വീഴാൻ പോകുന്നുണ്ട്, ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഈ പേഴ്സന്റെ ജീവിതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി വളരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിക്ക് മറ്റുള്ളവരെ പരിഗണിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാകാം, മറ്റുള്ളവരെ അനുസരിക്കേണ്ട അവസ്ഥ, മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കേണ്ട അവസ്ഥ, ഇതൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ മാറി ഈ വ്യക്തിയുടെ സ്വന്തമായിട്ടുള്ള എനർജിയിൽ നിൽക്കാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിധിവരെയും കാരണമായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. ഈ പ്രണയബന്ധം നേടിയെടുക്കണമെന്ന വാശി.
ഐസ് ആണ് കിട്ടിയിട്ടുള്ളത്. April, February, Punartham, Palakkad, ego, Saturday, Vishakham, Makayiram, Pooradam. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ വരെയുള്ള പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.